എങ്ങനെയാണ് ഈ യുദ്ധം ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കുന്നത്? ഇസ്രയേൽ എത്രത്തോളം കനത്ത യുദ്ധത്തിലേർപ്പെട്ടാലും ഇന്ത്യക്ക് അതിൻ്റെ ചെറിയ തോതിലെങ്കിലും ഒരു പങ്ക് അനുഭവിക്കേണ്ടതായി വരും. എല്ലാ കാര്യങ്ങളും സകലമാന കാര്യങ്ങളും താളം തെറ്റുന്ന അവസ്ഥയിലേക്ക് പോകും. ഇന്ത്യയെ എങ്ങനെ ഇത് ബാധിക്കും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഏവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏവരുടെയും മനസ്സിലുണ്ടാകുന്ന ചോദ്യവും കൃത്യമായ മറുപടി നൽകാൻ സാധിക്കും. ഏറ്റവും പ്രധാനമായി അതിലെടുത്തു പറയേണ്ടത്, ഇസ്രയേൽ ഇനിയൊരു ആക്രമണം നടത്തുന്നെങ്കിൽ അത് എണ്ണപ്പാടങ്ങളെ ലക്ഷ്യം വെച്ചും ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുമായിരിക്കുമെന്ന സൂചന നൽകുന്നുണ്ട്. ഇത് തന്നെയാണ് ഇതിനുള്ള ഉത്തരവും. എണ്ണപ്പാടങ്ങൾ, പ്രകൃതിവാതക ഇറക്കുമതി, ഇതിനെയൊക്കെ തന്നെ പ്രതികൂലമായി ഈ യുദ്ധം ബാധിക്കുമെന്ന സംശയമുണ്ട്. ഇറാന്റെ എണ്ണപ്പാടങ്ങൾ പ്രസിദ്ധമാണ്. ഇപ്പോഴുള്ള എണ്ണ വിപണിയുടെ വലിയൊരു പങ്ക് ഇറാന് കൈയാളാൻ സാധിക്കുന്നുണ്ട്. അവിടെ താറുമാറായി കഴിഞ്ഞാൽ അത് ലോകത്താകമാനമുള്ള ക്രൂഡ് ഓയിൽ വിലയെ സാരമായി തന്നെ ബാധിക്കും. നമുക്കറിയാവുന്നതാണ്, റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ച അന്ന് മുതൽ എണ്ണ വിപണിയിലുണ്ടായ മാറ്റങ്ങൾ. പക്ഷേ ഇന്ത്യ അവിടെ നിന്നും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങിയത് കൊണ്ട് മാത്രമാണ് തൽക്കാലം പിടിച്ചു നിൽക്കാനായി സാധിച്ചിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഭവിഷ്യത്ത് മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ അനുഭവിച്ചിട്ടുണ്ട്. പ്രകൃതിവാതക ഇറക്കുമതിയെ യുദ്ധം പ്രതികൂലമായി തന്നെ ബാധിക്കുന്നത് കൊണ്ട് വിലക്കയറ്റത്തിനും സാമ്പത്തിക മുരടിപ്പിനുമൊക്കെ തന്നെ ഇത് കാരണമായി മാറുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ശക്തമായ തിരിച്ചടി ഉണ്ടായതിന് തൊട്ടു പിന്നാലെ ആഗോള തലത്തിൽ തന്നെ എണ്ണവിലയിലുള്ള ഒരു മാറ്റം കാര്യമായി തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിശക്തമായ യുദ്ധമുണ്ടായാൽ ഒന്നും തന്നെ പിടിച്ചു കെട്ടാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. നേരത്തെ യൂറോപ്യൻ യൂണിയൻ റഷ്യ ഉക്രൈൻ യുദ്ധമുണ്ടായപ്പോൾ റഷ്യയ്ക്ക് മേൽ, റഷ്യൻ എണ്ണയ്ക്ക് മേൽ ഉപരോധവും നിരോധനവുമൊക്കെ ഏർപ്പെടുത്തിയത് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. ആ അവസരം നന്നായി ഇന്ത്യ ഉപയോഗിച്ചു. എണ്ണ ഇറക്കുമതി ചെയ്തു. വിൽപ്പനയല്ലാതെ റഷ്യയ്ക്ക് മറ്റു മാർഗമില്ലായിരുന്നു. ഇന്ത്യക്ക് വാങ്ങിക്കൂട്ടുക എന്ന് പറയുന്നത് വളരെ വലിയ ഒരു നേട്ടം തന്നെയായിരുന്നു. അതിൽ ശക്തമായ നിലപാട് ഘടിപ്പിച്ച് അമേരിക്ക ആദ്യം രംഗത്ത് വന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ ശക്തമായി തന്നെ വിമർശിച്ചുവെങ്കിൽ പോലും ഇതിനെയൊന്നും തന്നെ ഇന്ത്യ നോക്കി കണ്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയും ചൈനയുമായിരുന്നു അങ്ങനെ വലിയ തോതിൽ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്തിട്ടുള്ളത്. ഓഗസ്റ്റ് മാസത്തിൽ റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി മുപ്പത്തിയാറ് ശതമാനം കുറഞ്ഞെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ജൂലൈയിൽ രാജ്യത്തെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ നാൽപ്പത്തിനാല് ശതമാനവും റഷ്യൻ എണ്ണയായി മാറി. അതിലൂടെയാണ് ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.